ഇപ്പോഴും?
ആ, ikigai. ഞാൻ ikigai ഫോളോ ചെയ്യുന്നൊരു പേഴ്സണാണ്.
ഓക്കെ, ikigai അതൊരു ഹാപ്പിനെസ്സിൻ്റെ അല്ലേ?
യെസ്.
യെസ്.
അപ്പം japanease റൂളാണ്, ഒരു 80% മാത്രം ഫുഡ് കഴിക്കുക, 20% നമ്മൾ ആ ഹംഗ്രി, ആ ഫയർ എനിക്ക്.
ഓക്കെ, അത് മാറ്റുക.
Bigg Boss Malayalam season 6 അവസാനിച്ചിട്ട് ഒരു മാസം പിന്നിടുമ്പോഴും ഇപ്പോഴും സോഷ്യൽ മീഡിയയിലെ മറ്റും ചർച്ചാ വിഷയം ബിഗ് ബോസ് താരങ്ങൾ തന്നെയാണ്. ജിന്റോയാണ് കപ്പ് തൂക്കിയതെങ്കിലും ഫസ്റ്റ് റണ്ണറപ്പായ arjunsyamgopan, അതായത് ആരാധകരുടെ സ്വന്തം അർജുൻ. അതെ, അർജുന് കിട്ടുന്ന പിന്തുണ ഒന്ന് വേറെ തന്നെയാണ്. കുഞ്ഞുകുട്ടികൾ മുതൽ മുതിർന്നവരെ വരെ ഇന്ന് അർജുന്റെ ആരാധകരാണ്. ഓക്കെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്കിനി വിഷയത്തിലോട്ട് വരാം. ബിഗ് ബോസ് Malayalam സീസൺ 6-ൽ വന്ന മത്സരാർത്ഥികളിൽ അധികമാർക്കും മുൻപ് അറിയാമായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നില്ല അർജുൻ. എന്നാൽ ആദ്യ ആഴ്ച കൊണ്ട് തന്നെ അർജുൻ പ്രേക്ഷകരെ കയ്യിലെടുക്കാൻ തുടങ്ങി. ബിഗ് ബോസ് വീട്ടിലേക്ക് കയറുന്നതിന് മുൻപ് mohanlal ഇനോട് സംസാരിക്കുന്ന ഒരു ഇന്ററാക്ഷനിൽ താനൊരു ikigai ഫോളോവർ ആണെന്ന് അർജുൻ പറയുന്നുണ്ട്. കേട്ട പാതി കേൾക്കാത്ത പാതി എന്താണ് അർജുൻ പറഞ്ഞ ഈ ikigai എന്ന് സെർച്ച് ചെയ്തവരുമുണ്ടാകും. നമുക്ക് എന്താണ് ഈ അർജുൻ പറഞ്ഞ ikigai എന്ന് നോക്കിയാലോ? എങ്ങനെയാണ് ജീവിതം കൂടുതൽ നിറമുള്ളതും സന്തോഷകരവുമാകുന്നത്? കൂടുതൽ പണം, പ്രശസ്തി, ഇഷ്ടമുള്ള ജോലി, നല്ല ഭക്ഷണം, ഇതൊക്കെയാണോ? എന്നാൽ ഈ ചോദ്യത്തിനുള്ള ഉത്തരമായി ജപ്പാൻകാർ പറയുന്നത് നിങ്ങളുടെ ikigai കണ്ടെത്തുന്നതിലൂടെ ജീവിതം നിറവും സന്തോഷകരവും ആകുമെന്നാണ്. മനോഹരമായ ഈ ആശയം ലോകശ്രദ്ധയിൽ കൊണ്ടുവന്നത് ഫ്രാൻസിസ് മിറാലസ്, ഹെക്ടർ ഗാഷി എന്നിവർ എഴുതിയ ikigai the Japanese secret to a long and happy life എന്ന പുസ്തകമാണ്. Malayalam ത്തിലും പ്രസിദ്ധീകരിക്കപ്പെട്ട ഈ പുസ്തകം പല ഭാഷകളിലായി ദശലക്ഷക്കണക്കിന് കോപ്പികളാണ് ഇതിനിടയിൽ വിറ്റഴിഞ്ഞത്. japanease ഭാഷയിൽ ജീവിതം എന്നർത്ഥം വരുന്ന ഇക്കി, മൂല്യം എന്നർത്ഥം വരുന്ന ഗായ് ഇവ ചേർന്നതാണ് ikigai എന്ന വാക്കുണ്ടായത്. ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് ഇതിനെ നമുക്ക് Malayalam ത്തിൽ പറയാം. ഓരോ മനുഷ്യർക്കും ജീവിതം, ജീവിത വിജയം എന്നിവ ഒരിക്കലും ഒരുപോലെ ആയിരിക്കില്ല. അതിനാൽ തന്നെ സ്വന്തം ജീവിതത്തിൽ നിന്നും എന്ത് നേടണമെന്ന് തീരുമാനിക്കേണ്ടത് അവനവൻ തന്നെയാണ്. ikigai എന്ന പുസ്തകത്തിൽ ഒരു 10 നിയമം, അതായത് 10 റൂള് പറയുന്നുണ്ട്. ഒന്നാമത്തേത് സ്റ്റേ ആക്റ്റീവ്. നമ്മൾ ഒരിക്കലും നമ്മുടെ കാലം കഴിഞ്ഞു പോയി അല്ലെങ്കിൽ എനിക്കിത് ചെയ്യാൻ പറ്റില്ല എന്നൊരിക്കലും വിചാരിക്കരുത്. നമ്മൾ എത്ര വയസ്സായാലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും. അത് ആക്റ്റീവായിട്ട് ചെയ്യുക. അതാണ് ഒന്നാമത്തെ റൂളായ സ്റ്റേ ആക്റ്റീവ് നമ്മെ പഠിപ്പിക്കുന്നത്. രണ്ടാമത്തെ റൂളായ ടേക്ക് it slow നമ്മെ പഠിപ്പിക്കുന്നത് ക്ഷമയാണ്. എല്ലാ കാര്യം നടക്കുന്നതിനും ഓരോ കാര്യത്തിനും ഓരോ സമയമുണ്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ വിചാരിച്ച കാര്യം നടന്നില്ല എന്ന് കരുതി ഒരിക്കലും വിഷമിക്കരുത്. എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ടല്ലോ ദാസ.
ഇനി മൂന്നാമത്തെ നിയമമായ don't over ഈറ്റിൽ നമ്മുടെ വയറ് 80% നിറയുന്നത് വരെ ആഹാരം കഴിച്ചാൽ മതിയെന്നാണ് നമ്മെ പഠിപ്പിക്കുന്നത്. അത് നമ്മൾ കഴിക്കുന്ന ആഹാരം ഹെൽത്തിയും ആയിരിക്കണം. ഇനി നാലാമത്തെ റൂളായ surround yourself with good friends എന്നാൽ നമ്മൾ നല്ല കൂട്ടുകാരെ ജീവിതത്തിൽ തിരഞ്ഞെടുക്കണമെന്നാണ് പറയുന്നത്. കൂടാതെ ടോക്സിക് ആയിട്ടുള്ള ആളുകളെ നമ്മുടെ ജീവിതത്തിൽ നിന്നും അകറ്റി നിർത്തുകയും ചെയ്യുക. നമ്മൾ ദിവസവും വ്യായാമം ചെയ്യുക എന്നതാണ് സ്റ്റേ ഫിറ്റ് ആൻഡ് ഹെൽത്തി എന്ന അഞ്ചാമത്തെ റൂളിൽ പറയുന്നത്. നമ്മുടെ ഫിസിക്കൽ ആൻഡ് മെന്റൽ ഹെൽത്തിന് ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്ന ഒരു റൂളാണ് ആറാമത്തേതെങ്കിൽ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യണമെന്നാണ് എട്ടാമത്തെ റൂൾ നമ്മെ പഠിപ്പിക്കുന്നത്. It's a simple way to win people's heart. Say thank you and appreciate others. എന്നാൽ എനിക്ക് ഈ 10 റൂളുകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു റൂൾ എന്ന് പറയുന്നത് ഒൻപതാമത്തേതാണ്. കാരണം സീസ് ഇൻ the day എന്ന് പറയുന്നതിൽ ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്. അതായത് live in the moment, learn from the past, live in the moment, plan for the future. ഇതാണ് ഒൻപതാമത്തെ റൂളും നമ്മെ പഠിപ്പിക്കുന്നത്. അങ്ങനെ live your ikigai, make good relations, find goodness, be positive, stay healthy, be kind and live an amazing life. അതെ, അത് തന്നെയാണ് നിങ്ങളുടെ ഇക്കിഗായ്, നിങ്ങളുടെ ജീവിത വിജയത്തിന്റെ താക്കോൽ.